കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ സാർ?
ആ മിന്നുവിൻ്റെ ടെസ്റ്റുകളൊക്കെ കിട്ടി, റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പ്രധാനപ്പെട്ടും ഇത് ഡബിൾ മാർക്കർ ടെസ്റ്റിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതായത് കുട്ടിക്ക് എന്തെങ്കിലും അംഗവൈകല്യങ്ങളുണ്ടോ എന്ന് നോക്കുന്ന ടെസ്റ്റുകളാണ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മൂന്നാം മാസത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞില്ല. മൂന്നാം മാസത്തെ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ നിങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നല്ലോ. അതായത് മൂന്നാം മാസത്തെ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഒരു റിപ്പോർട്ട് മാത്രം നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു ബ്ലഡ് സാമ്പിൾ എടുത്തിട്ട് പുറത്ത് അയച്ചിട്ട് വരേണ്ടതാണ്. ഡബിൾ മാർക്ക് എന്ന് പറഞ്ഞ ഡബിൾ മാർക്ക് അല്ലേ പിന്നോ എൻ്റെ പേര്?
അങ്ങനെ എന്തോന്നാണ്.
ആ കറക്റ്റ് പേര് ഓർമ്മയില്ല, തെറ്റിപ്പോയിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ ഒരു റിപ്പോർട്ടാണ് വരാനുള്ളത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ജനിക്കാൻ പോകുന്ന നമ്മളെ ബേബിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ, ബേബിക്ക് അംഗവൈകല്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്നൊക്കെ നോക്കുന്ന ഒരു ടെസ്റ്റാണത്, ഒരു സ്കാനിങ് ആണ്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ഒരു ബ്ലഡ് സ്കാനിങ് അല്ല അല്ലേ, ശേ ടെസ്റ്റ് അത് തന്നെ.
സ്കാനിങ് അല്ല, ടെസ്റ്റ്.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാട്ടോ. ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ള നേഴ്സുമാർ ഡോക്ടർമാർ ആരെങ്കിലും കാണുന്നുണ്ട് ഈ ചങ്ങായി എന്നാ പറയുന്നതെന്ന് വിചാരിക്കും, അത്ര അറിവില്ലാത്തതുകൊണ്ടാ. അപ്പോൾ ആ ഒരു ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ഡോക്ടർ എന്താ പറയുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണിത്. ഇപ്പോൾ ഡോക്ടർ നല്ല തിരക്കിലായിരിക്കും, ചിലപ്പോൾ ഒരുപാട് സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. എങ്കിലും ഡയറക്റ്റ് പോയി ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ചോദിക്കാന്നുള്ള രീതിയിലാണുള്ളത്. മിന്നുവിനെ കൂട്ടേണ്ട ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയാൽ മതി. അത് എടുത്ത് പോയാൽ മതിയല്ലോ, റിപ്പോർട്ട് എടുത്ത് പോയാൽ മതി. അപ്പോൾ അവിടത്തേക്ക് പോകാനുള്ളൊരു ഒരുക്കത്തിലാണ് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് ടെൻഷൻസ് മുമ്പ് ഉണ്ടായിരുന്നു. അതായത് ആർ പി, അതായത് ഇവളെ കണ്ണിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ റെറ്റിനൈറ്റിസ് പിഗ്മെൻറ്റോസ എന്ന് പറഞ്ഞ ആർ പി എന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടായിരുന്നല്ലോ. അപ്പോൾ വരാൻ പോകുന്ന കുട്ടിക്ക് അതുണ്ടാവുമോ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷൻസൊക്കെ എനിക്ക് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെയുള്ള സെയിം അവസ്ഥയിലുള്ള ഒരുപാട് ആൾക്കാരായിട്ട് സംസാരിക്കുക, ഇൻട്രാക്ട് ചെയ്യുക, അവരുടെ മക്കൾക്ക് അത്തരം വിഷയങ്ങളുണ്ടോ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കുക, അറിയുകയൊക്കെ ചെയ്ത് അതൊക്കെ അവരൊക്കെ പറഞ്ഞവരെ പലർക്കും മക്കൾക്കൊന്നും അങ്ങനെ വരലില്ല, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ അടുത്താണ് എന്നുള്ള ഒരു കാര്യം. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ, നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കണം, നിങ്ങളുടെ എല്ലാവരും ദുആ വേണം. ഇത് പക്ഷേ ആർ പി റിലേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റ് അല്ല കേട്ടോ, ഇത് അല്ലാണ്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അപ്പോൾ ആർ പി റിലേറ്റഡ് ആയിട്ട് കുട്ടിക്കത് വരുമോ എന്നുള്ളതിനുള്ള ജനറ്റിക് ടെസ്റ്റ് അത് വലിയ വലിയ എമൗണ്ടായിട്ട് വലിയ രീതിയിലുള്ള ടെസ്റ്റൊക്കെ ചെയ്ത് കണ്ടുപിടിക്കാനൊക്കെ പറ്റും. അത് നമ്മളെന്തായാലും ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി ഓളിപ്പം ത്രീ മന്ത് പ്രഗ്നൻ്റ് ആണ്. ഇനിയിപ്പോൾ എല്ലാം നമ്മൾ പഠിച്ചവൻ്റെ അടുത്താണ്. അപ്പോൾ ഇനി ആ ടെസ്റ്റ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ദുആ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടിയത്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നല്ലൊരു സുഖപ്രസവമായിട്ട് നല്ലൊരു ബേബി എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടണം. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സന്തോഷമാണ്. അതാണ് നമ്മളെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കൂടെ തന്നെ വേണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ എന്നാലും ഡോക്ടറെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടുതൽ കാര്യങ്ങളൊക്കെ ഡോക്ടറോടും ചോദിച്ചിട്ട് ഒരു ചെറിയ ഡോക്ടറെയും കൂടി ഉൾപ്പെടുത്തി ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്. സാറ് തിരക്കിലായിരിക്കും, നമുക്ക് ശ്രമിച്ച് നോക്കാം. എന്നെ ഇപ്പം എല്ലാവരും കൂടി അവിടെ അടിച്ചു ഓടിക്കുമെന്നാണ് തോന്നുന്നത്. പേഷ്യൻസ് എല്ലാം ഇടയ്ക്ക് പോയിട്ട് ഇങ്ങനെ ആടെ ഇഷ്ടംപോലെ ആൾക്കാർ വെയിറ്റ് ചെയ്യുമ്പോൾ പോയി വീഡിയോ എടുക്കാൻ നിന്നാലേ. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ അടുത്തേക്ക് പോവാട്ടോ. പിന്നെ ഞാൻ പോയി വരാട്ടോ. ഇനി വരുന്നോ കറങ്ങാന്? ഏ ആ നമുക്ക് ഇവിടുന്ന് ഒന്ന് കറങ്ങാം. നിങ്ങൾ ഈ വീട് കാണാൻ നിങ്ങൾക്ക് വല്ല ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഓരോരോ കോർണറല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ. വീടിൻ്റെ ഒരു ഹോം ടൂർ നമ്മൾ ചെയ്യാം കേട്ടോ. ഓക്കെ, കുറേ ആളെന്തല്ലോ പലഹാരം കൊണ്ടുവന്നെന്നെല്ലാം പറഞ്ഞില്ല. നിങ്ങൾക്കെല്ലാം ഇനി കൊണ്ടുവരുന്ന എനിക്ക് ഡയറക്റ്റ് ഇങ്ങ് കൊണ്ടുവരാമല്ലോ, വഴിയൊക്കെ പറഞ്ഞുതരാം. ആ ഷെൽഫെല്ലാം കാണിച്ചു തരാം. ഏ എന്നാൽ ആയിക്കോട്ടെ, നമുക്ക് പോയിട്ട് വരാം. നല്ലൊരു ആക്സിഡൻറ്റ് നടന്നിട്ട് ഇപ്പോൾ ഭാഗ്യത്തിന് വലിയ അപകടങ്ങളൊന്നും ഇല്ലാണ്ട് രക്ഷപ്പെട്ട് K S R T C ബസ്സിൻ്റെ സൈഡിൽ ഈ പോയ ലോറി ഒന്ന് ഇടിച്ചതാണ്. ആളപകടവും കാര്യങ്ങളൊന്നും ഇല്ല. ഈ സബൈൻ്റെ മുമ്പിലുള്ള റോഡിന് എമ്മാതിരി സ്പീഡിലാണോ എല്ലാവരും വണ്ടി എടുത്ത് പോവുക. ദയവ് ചെയ്ത് ഇതുവഴി പോകുന്ന പോലെ ഒന്ന് സ്പീഡ് കുറക്കണം കേട്ടോ. ഒരു ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടല്ലേ, അപ്പോൾ ഒരുപാട് പേഷ്യൻസ് ക്രോസ് ചെയ്യാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ സബൈൻ സാറിനെ കാണാൻ വേണ്ടിയിട്ട് ഒ പി ടിക്കറ്റ് എടുത്ത് സാറിൻ്റെ ഒ പിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്യാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല തിരക്കാണ്. സാറ് രാത്രി ഫുള്ളായിട്ടിരുന്ന് നോക്കുന്നതാണ് പേഷ്യൻസിനൊക്കെ കേട്ടോ. പാവല്ലേ. അപ്പോൾ ഗൈസ്, ഇവിടെ തിരക്കാണ്. നമ്മൾ സബൈൻ സാറിനെ കാണാൻ ഇവിടെ ഒ പിയിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് റിപ്പോർട്ട് കാണിക്കണം. ഇപ്പം സമയം ഒമ്പതേ കാലായി. അഞ്ച് മണിക്ക് വന്നതാണ്. ആ കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ സാർ?
ആ മിന്നുവിൻ്റെ ടെസ്റ്റുകളൊക്കെ കിട്ടി, റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പ്രധാനപ്പെട്ടും അത് ഡബിൾ മാർക്കർ ടെസ്റ്റിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതായത് കുട്ടിക്ക് എന്തെങ്കിലും അംഗവൈകല്യങ്ങളുണ്ടോ എന്ന് നോക്കുന്ന ടെസ്റ്റുകളാണ്. അതെല്ലാം നോർമലായിട്ടാണ് വന്നിരിക്കുന്നത്.
ആ
കുട്ടി നോർമലാണ്. ഇതുവരെയുള്ള എല്ലാ സ്കാൻ റിപ്പോർട്ടിലും നോർമലാണ്.
ഓ
അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമുക്ക് ഭയപ്പെടാനൊന്നുമില്ല.
ഓ
മരുന്നുകളൊക്കെ കറക്റ്റായിട്ട് കഴിക്കുക.
ഓ ഓ
ബാക്കി ടെസ്റ്റുകൾ ഇനി അടുത്ത ഇനി അഞ്ചാം മാസം അനോമലി സ്കാനുണ്ട്.
ആ
അതാണ് ഇനി മേജറായിട്ടുള്ള ചെയ്യാനുള്ള ഒരു ടെസ്റ്റ്.
ആ
അതുവരെ എല്ലാ ഭക്ഷണവും നല്ലപോലെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്ത്.
അതെ. ഓ, അധികം നമ്മൾ ഇളകാണ്ട് ഇരിക്കണം അല്ലേ, റെസ്റ്റ്?
ആ, അങ്ങനെയില്ല, ഒരു ഒരു റുട്ടീൻ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാം.
ആ ആ
അതിൽ ഒരുപാട് അമിതമായ റെസ്റ്റ് എടുക്കേണ്ട കാര്യമില്ല.
ആ
സർവീക്സൊക്കെ ഇപ്പം നോർമൽ ലെങ്താണ്. അതുകൊണ്ട് ഇപ്പോൾ ടെസ്റ്റ് ഇത് സ്റ്റിച്ചൊന്നും ഇടാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
ഇനി നമുക്കൊരു മൂന്ന് മാസം ഒരു നാലാഴ്ച കഴിയുമ്പോൾ ഒരു സർവൈക്കൽ ലെങ്ത് മാത്രം നോക്കുന്ന ടെസ്റ്റ് ചെയ്യണം.
ആ
അത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ഇടാം.
ആ
അല്ലെങ്കിൽ അഞ്ചാം മാസം അനോമലി സ്കാൻ, അതൊരു മേജർ സ്കാനാണ്.
ഓ ഓ
കുട്ടിക്ക് എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ടാവും നോക്കാൻ. എന്നിട്ട് ഇവിടെ അതിന് ഒരു ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്.
ഓ
അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് എല്ലാ അവയവങ്ങളും ഓരോന്നോരോന്നോരോന്നായിട്ട് സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് നോക്കും.
ആ ഓക്കെ സർ.
അതുവരെ ഗുഡ് luck.
ആ, Okay, thank you. നമ്മൾ വീഡിയോ കണ്ടിട്ട് കുറേ പേര് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടാണ് മക്കളുണ്ടായെന്ന് പറഞ്ഞ് കുറേ കമൻസ് ഒക്കെ കണ്ടിരുന്നു സാറിനോടുള്ള അവരുടെ.
ഞാൻ ഞാൻ നോക്കാം.
അതെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് Sabine ഹോസ്പിറ്റലിൽ വരാം. ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ നമ്പറും ഇതിൽ കൊടുക്കാം. Okay okay sir, thank you.
Okay, thank you.
കറക്റ്റായിട്ട് കഴിക്കുക കേട്ടോ.
ഓ ഓ
നെക്സ്റ്റ് തേർട്ടി ഡേയ്സ് കഴിഞ്ഞാണ് വരേണ്ടത് കേട്ടോ.
ആ, നെക്സ്റ്റ് അടുത്ത മാസം അല്ലേ?
ആ, നെക്സ്റ്റ് മന്ത്.
ഓക്കെ,
ആ.
മെഡിസിനിൽ പോയാൽ പോരെ?
ആ, ഫാർമസിയിലേക്ക് പോയാൽ മതി.
Okay, thank you. ഈ മഴയാണ് ഗൈസ്, സാറിനെ കണ്ട് പുറത്തിറങ്ങിയതും ഭയങ്കര മഴയാണ്. അപ്പോൾ മെഡിസിൻ ഇവിടുന്ന് വാങ്ങാം, ഒറ്റൊരു ഗുളികയാണ് വാങ്ങാനുള്ളൂ, ഇവിടുന്ന് വാങ്ങാം. ആ, തൽക്കാലം ഒരു പത്ത് ദിവസത്തേക്ക് വാങ്ങിയത്, ബാക്കി പിന്നെ വാങ്ങാം. നൂറ്റി എഴുപത് ഉറുപ്പ്യ കേട്ടോ. ഇത് പുറമേ ഉള്ള ഇവരെ ഫാർമസിയാണ്. ഉള്ളിൽ നല്ല തിരക്കുണ്ട്, ഇവിടുന്ന് വാങ്ങിയാൽ മതി. പക്ഷേങ്കിൽ പിന്നെ ചില മെഡിസിനൊന്നും ഇവിടെ കിട്ടൂല. അങ്ങനെ അധികം അവിടെ നിന്ന് തന്നെയാണ്, അവിടെ അവിടെ നിന്നാണ് ഏറ്റവും ബെറ്റർ. ഇത് ഒന്നോ രണ്ടോ മെഡിസിൻ മാത്രമൊക്കെ ആണെങ്കിലും റെഗുലറായിട്ടുള്ള ബാക്കി എന്തെങ്കിലും ആണെങ്കിലൊക്കെ ഇവിടെ മെഡ്മാർട്ട് എന്നിട്ട് ഇവിടെ വന്നാൽ മതി കേട്ടോ. ഇത് പുറത്തോട്ടാണ്, ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, വേഗം വാങ്ങിപ്പോവാം. ഓക്കെ, അങ്ങനെ സമയം ഒമ്പതേ മുക്കാലായി. ഞാൻ അവിടുത്തെ കറക്റ്റ് അഞ്ചു മണിക്ക് പോയേനു. അപ്പം ശരിയായ തിരക്കാ മോളെ, നോ നല്ല തിരക്കാ. അതുകൊണ്ടാ സാറിനെ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒരു റിപ്പോർട്ട് കാണിക്കാനും വരുവാനേ ഉള്ളൂ അതിന്. പക്ഷെ എന്നാലും നല്ല തിരക്കാ. ഓർഡർ പ്രകാരമാണല്ലോ, നമ്മളങ്ങനെ ആദ്യം കാര്യാൽ ആൾക്കാരൊക്കെ എന്താ വിചാരിക്കൂലേ, അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് തന്നെയാണ്. ഇപ്പോൾ പത്ത് മണിയായി ഇപ്പോൾ ഇവിടെ എത്താൻ. ഇപ്പോൾ ഓള് പിന്നെ ഭക്ഷണം ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല, വേഗം ഫുഡും ഗുളികയൊക്കെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. ആ ടെസ്റ്റിൽ ആ പിന്നെ ബ്ലഡ് ടെസ്റ്റിൽ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലയെന്ന് സാറ് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ വരുമോ എന്ന് അറിയുന്ന ഒരു ടെസ്റ്റാണത്. അപ്പോൾ അത് കുഴപ്പങ്ങളൊന്നും ഇല്ല, എല്ലാം ഓക്കെയാണ്, നോർമലാണ്. ഇനിയും അങ്ങനത്തെ എന്തെങ്കിലും ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ടെസ്റ്റിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഒരുപാട് സന്തോഷമായി. ഇന്നോ എനിക്ക് പേടിയായില്ല എന്നെ കാണാനായിട്ട്?
ഇല്ല, ഞാൻ നല്ലോണം.
ഏ നല്ലോണം എനക്കറിയാം. എന്നെ മിസ് ചെയ്തിനോ?
എനിക്കെന്താ കൊണ്ടുവന്നത്? ഇല്ല, ആവൂല.
എനിക്ക് എനിക്ക് കൊണ്ടുവന്നിക്ക് എനിക്കൊരു വെറൈറ്റി സാധനം കൊണ്ടുവന്ന് കിട്ടോ.
ഗുളിക ആയിരിക്കും.
ഏ ബാക്ക് ടു നൈസ്.
ഗുളിക എനിക്കാണ്ട.
അത് ബാക്ക് ടു നൈസ് എന്ന് പറഞ്ഞൊരു മുട്ടായി കൊണ്ടുവന്നിക്ക് എനിക്ക്.
ഇനിയും ഗുളിക.
അത് ദിവസവും ഒരു നേരം കഴിക്കാനാട്ടോ.
എന്തിനാ ഇനിയും? ഞാൻ എന്തിനാ ഇനിയും വാങ്ങിയത്?
ഞാൻ ചോദിച്ചു വാങ്ങിയതാ. ഒരു ഗുളികേൻ്റെ കുറവുണ്ടോ എന്ന് പറഞ്ഞിട്ട്. ഇതാ എന്നാ അവിടെ ഇരുന്നോ, എന്തേലും തരാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാണ്. അപ്പോൾ നമുക്ക് ഇനി നാളെ കാണാം അല്ലേ? എന്നാൽ നാളത്തെ എന്തെങ്കിലും വിശേഷങ്ങളായിട്ടൊക്കെ നാളെ വീണ്ടും കാണാം. ഓക്കെ. അപ്പോൾ Sabine ഹോസ്പിറ്റലിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. Sabine ഹോസ്പിറ്റലിൽ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ ഉണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അത് നോക്കിയാൽ നിങ്ങൾ ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പിന്നെ ഇവിടുത്തെ ബുക്കിംഗ് നമ്പർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എഴുതി കാണിക്കാം, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ അത് നോക്കിയാൽ അതിൽ വിളിച്ച് അങ്ങ് ഇവിടുത്തെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം എടുക്കാം കേട്ടോ. ഓക്കെ, വരേണ്ടവരൊക്കെ നേരം വൈകാണ്ട് പെട്ടെന്ന് വരണം, അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വഹിക്കുന്ന ഓരോ ഇതും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നമ്മൾ വഹിക്കുന്ന ഓരോ ഇതും നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇവിടാന്നല്ല, നിങ്ങൾ എവിടെ കാണിക്കാൻ ഉദ്ദേശിച്ചതാണെങ്കിലും ഒരുപാട് വൈകിക്കാണ്ട് കാണിക്കണം. നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്ന ഒരുത്തേൽ അത് എവിടെയായാലും ശരി. അപ്പോൾ നിങ്ങൾ കാണിക്കുക, നേരം വൈകരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കുട്ടികളുണ്ടാവട്ടെ, കുട്ടികളില്ലാണ്ട് വിഷമിക്കുന്ന എല്ലാവർക്കും സന്താനങ്ങളുണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടി നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ മിന്നോനൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നേ.
എനിക്കൊന്നും ഉണ്ടാക്കിയല്ല.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അല്ലേ മിന്നോ, ഒരു ബായ് പറയുന്നോ?
ഇല്ല.
അവൾ ഉറങ്ങി എണീച്ച് ഞാൻ പല്ല് കേൾക്കാണ്ട് അടിക്കണ്ടേ? ഇതാ.
ആയിക്കോട്ടെ, പല്ലും തേക്കാൻ.
<laughs>